അല്ല, ഇവിടെ ഒരു അനക്കവും കണ്ടില്ലല്ലോ. മീനൊന്നും ഇല്ല. എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടാ. വല്ലതും ഉണ്ടെങ്കിൽ എടുത്തിട്ട് തരീ.
ഓ, തല വേദനിക്കുന്നു. വന്ന് കിടന്ന് തൊള്ള ഉടഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇന്നിവിടെ ചിക്കനാണ്. പോയി നാളെ വാടാ. ആ, അല്ലെങ്കിൽ നീ ഉച്ചയ്ക്കോ?
ഈശ്വര, ഇന്നത്തെ കണി വളരെ മോശമാണല്ലോ. ഈ കിളവിയെ കണ്ടാൽ തന്നെ ഒന്നും കിട്ടത്തില്ല. എന്തായാലും ഒന്ന് തിരിഞ്ഞ് പോവാം. ചിലപ്പോൾ കിട്ടിയാലാ. ഇത്രയും സമയമായിട്ട് ഇവിടെ ഒന്നും ഇല്ലേ എന്തോ.
ആ, നമുക്ക് അമ്മ മീൻ കൊണ്ടുവല്ല, നമുക്ക് മീൻ അത് ചിക്കാണ് മേടിച്ച. അത് ഇപ്പോൾ തരാം. ആ, നമ്മള് എപ്പം തരേ? ഇത് ഇന്നോ എപ്പ?
ഇച്ചിരിയെങ്കിലും മനസാക്ഷിയുള്ള ഈ കുഞ്ഞും ഇവിടുത്തെ അമ്മൂമ്മയും മാത്രമേ ഉള്ളൂ. കുഞ്ഞിനെ മാത്രമേ കണ്ടുള്ളൂ. അമ്മൂമ്മ എവിടെ എന്തോ. മണി പന്ത്രണ്ട് മണി കഴിഞ്ഞ്. ആ എന്തായാലും ഇച്ചിരി എല്ലും പീസും കിട്ടി. ആ ചിക്കനെങ്കിൽ ചിക്കൻ ഇന്ന് എന്തായാലും ഇത്തിരി കഴിച്ചിട്ട് പോവാം. ഓ ഈശ്വര, വിശപ്പ് ഇച്ചിരി മാറിയാൽ മതിയായിരുന്നു. അത് ചെറിയ ചെറിയ പീസുകളേ ഉള്ളു, എന്നാലും കുഴപ്പമില്ല, ഇന്നത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓ പതുക്കെ കഴിക്കാം. ഉള്ളത് മറ്റേ കിളവിയാണ്. അവർ വല്ല ചൂടുവെള്ളമാണ് എടുത്ത് ഒഴിച്ചു തരണ എന്തോ. പെട്ടെന്ന് കഴിച്ചിട്ടാണെങ്കിൽ കയറി പോവാം. ഇച്ചിരി പോലെ എനിക്ക് കിട്ടിയുള്ളൂ. ഇനി വേറെ ആരും വരാതിരുന്നാൽ മതിയായിരുന്നു. ഒരു പീസ് ഇവിടെ ഇവിടെ വീഴായിരുന്നല്ലോ, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല ഇവിടെ എവിടെയാണോ.
കുറെ നേരം കൊണ്ട് ഓരോടത്ത് പോകണം, ആരും മൈൻഡ് ചെയ്യണില്ല, എല്ലാവരും എറിഞ്ഞ് ഓട്ടിക്കണം. നിങ്ങളൊക്കെ നിങ്ങളെയൊക്കെ ഒരു സമയം തന്നെ കേട്ടാ. എന്നെ ആരും മൈൻഡ് ചെയ്യണില്ല. വല്ല വാഴക്കൊമ്പിൽ ഇരുന്നിട്ട് ആരും മൈൻഡ് ചെയ്യാനുമില്ല. മറ്റു കാക്കകളുടെ കൊത്തും അതേപോലെ പട്ടികളുടെയും പൂച്ചകളുടെയും ബഹളം. ഞാൻ എന്ത് ചെയ്യാൻ? എനിക്കും കൂടെ വല്ലതും താടേ ഇത്തിരി എന്നിട്ട് ഞാനും കൂടെ അങ്ങോട്ടങ്ങനെ പൊക്കോട്ട്.
അല്ല, നീ എന്താ ഇപ്പം ഇവിടെ? എനിക്കേ ഉള്ളു കേട്ടാ, നിനക്കില്ല. ഒരു രണ്ട് മൂന്ന് ചിക്കൻ്റെ എല്ലും പീസും കിട്ടി. ആണെങ്കിൽ കടിച്ചിട്ട് പൊട്ടുന്നതുമില്ല, ഭയങ്കര കട്ടിയാണെന്ന് തോന്നുന്നു.
ആ, ഇന്ന് നീ മാത്രമേ ഉള്ളാ, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
ഓ കൂടെ ഉള്ളവരൊന്നും ഇല്ല ചേച്ചി, ഉള്ളത് ഞാൻ തിന്നോണ്ട് പോവാം. അവരൊക്കെ എവിടെയോ പോയി. നല്ല രീതിയിൽ കിട്ടി. എനിക്ക് നല്ല വിശപ്പുണ്ട്, വേറെ എങ്ങും കിട്ടിയില്ല. കുറച്ച് കിട്ടി. എന്തായാലും എത്തിപ്പോയി വിശ്രമിക്കാം. വിശ്രമിച്ചിട്ട് വരാം. വല്ലതായി കിട്ടുമെന്നറിയാമല്ലോ. ചോറ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചേക്കണേ. ആ ഒന്ന് പോയി കിടന്നുറങ്ങാം.
ആ, പോയി ചിക്ക് തി- ആ ചിക്ക് തിന്നിട്ട് പോയിട്ട് ഉറങ്ങ്.
ഈശ്വരാ, ഇന്നത്തെ കണി വളരെ മോശമായിപ്പോയി. വിശക്കുകയും ചെയ്യണം. ഇനി എവിടെയെങ്കിലും പോയി ഒന്ന് അടുക്കളയിലാണോ തപ്പി നോക്കാം.